അമിതവണ്ണം കൊണ്ട് കഷ്ടപ്പെടുന്നവർ ഈ ഒരു കാര്യം തിരിച്ചറിയുക. തൊണ്ണൂറ് ശതമാനം ഡയറ്റും പത്ത് ശതമാനം എക്സസൈസ് ചെയ്തിട്ട് മാത്രമേ അമിതവണ്ണം നമുക്ക് ചെറുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇതിൻ്റെ ഒന്നാമത്തെ ഒരു പില്ലർ എന്ന് പറയുന്നത് കാർബോഹൈഡ്രേറ്റിൻ്റെ അളവ് നമ്മൾ നമ്മുടെ ഫുഡിൽ കുറയ്ക്കുക എന്നുള്ളതാണ്. രണ്ടാമതായിട്ട് വരുന്നത് ധാരാളമായിട്ട് പച്ചക്കറികൾ, അതായത് നിങ്ങൾ ശരിക്കൊരു വലിയ രണ്ട് ബൗൾ ഓഫ് പച്ചക്കറികൾ കഴിച്ച് ഫൈബറിൻ്റെ ഒരു ഇത് കൂട്ടി, പിന്നെ അതുപോലെ തന്നെ ചിയ സീഡ്, ഫ്ലാക്സ് സീഡ് എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ആഹാരത്തിൽ കൂടുതലായിട്ട് ഉൾപ്പെടുത്തി അങ്ങനെ നിങ്ങളുടെ ഒരു എലിമിനേഷനും അബ്സോർഷനും അങ്ങനത്തെ ഒക്കെ ഉള്ള കാര്യങ്ങളെ നിങ്ങൾ മെച്ചപ്പെടുത്തി എടുക്കുക. മൂന്നാമതായി പറയുന്നത് നല്ല ഫാറ്റ് കഴിച്ച് ചീത്ത ഫാറ്റിനെ കളയുക. എന്തൊക്കെയാണ് നല്ല ഫാറ്റുകൾ? അവക്കാഡോ, കോക്കനട്ട് ഓയിൽ, നെയ്യ്, വെണ്ണ, ഇതൊക്കെ നാച്ചുറൽ ആയിട്ടുള്ള സോഴ്സുകൾ നിങ്ങൾ കഴിക്കാനായിട്ട് ശ്രമിക്കുക. നാലാമതായി പറയുന്ന ഇൻസുലിൻ റെസിസ്റ്റൻസിനെ കുറയ്ക്കുക. ഇൻസുലിൻ റെസിസ്റ്റൻസിനെ കുറയ്ക്കണമെങ്കിൽ നമ്മൾ ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിങ്, അതുപോലെ തന്നെ നല്ല ഡയറ്റിലൂടെ മാത്രമാണ് ഇൻസുലിൻ റെസിസ്റ്റൻസിനെ നമുക്ക് കുറയ്ക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഈ നാല് പില്ലേഴ്സ് ഉപയോഗിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അമിതവണ്ണം കുറയ്ക്കാനായി സാധിക്കും.